നമ്മളുടെ ഇടയിലുള്ള പലർക്കും പലതരം സ്വഭാവ ദൂഷ്യങ്ങളുണ്ട്. ചിലർ മദ്യപാനികളാണ്, ചിലർ സിഗരറ്റ് വലിക്കുന്നവരാണ്, ചിലർ സിന്തറ്റിക് ഡ്രഗ് യൂസ് ചെയ്യുന്നു, മറ്റു ചിലർക്ക് മറ്റു ചില സ്വഭാവ വൈകൃതങ്ങളാണ്. ഇത്തരം സ്വഭാവ വൈകൃതങ്ങളുള്ളവരുടെ കൂടെ ജീവിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആ കൂടെ ജീവിക്കുന്നവർക്കും ബുദ്ധിമുട്ടുകളുണ്ടാവും, മാനസിക പ്രശ്നങ്ങളുണ്ടാവും. അവർക്കതുമായി കോപ്പപ്പ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അവരുടെ ബ്രെയിന് എപ്പോഴും ഇത് വേണ്ടായിരുന്നു, ഈ വ്യക്തി ഇങ്ങനെ ചെയ്യണ്ടായിരുന്നു എന്നിങ്ങനെ ബാർഗൈൻ ചെയ്തുകൊണ്ടേയിരിക്കും. ഇത്തരം സ്വഭാവ വൈകൃതങ്ങളുള്ളവരെ നമുക്ക് മാറ്റിയെടുത്തുകൂടെ? അവരുടെ സ്വഭാവ വൈകൃതങ്ങൾ മാറില്ലേ? അതിനവരെ സഹായിക്കാൻ നമുക്ക് പറ്റില്ലേ എന്നൊക്കെയുള്ള ചോദ്യമുണ്ടിവിടെ. വാസ്തവത്തിൽ പറ്റില്ലേ? പറ്റുമെന്നതാണ് എൻ്റെ ജീവിതാനുഭവം, എൻ്റെ ക്ലിനിക്കൽ എക്സ്പീരിയൻസ്. കാരണം ഒരാളും ഈ ലോകത്ത് ജനിക്കുന്ന ഒരാളും ദുഷ്ടനായിട്ടല്ല ജനിക്കുന്നത്. എല്ലാവരും വളരെ നല്ല മനുഷ്യരായിട്ടാണ് ഈ ലോകത്ത് പിറന്നു വീഴുന്നത്. ഇത്തരം വൈകൃതങ്ങൾ പല കാരണങ്ങൾ കൊണ്ടായിരിക്കും അവരുടെ ജീവിതത്തിലേക്ക് വന്നിട്ടുണ്ടാകുക. ആ കാരണങ്ങൾ എന്താണെന്ന് കണ്ടെത്തി ആ ദുസ്വഭാവത്തിൽ നിന്ന് അവരെ നമുക്ക് തീർച്ചയായിട്ടും പുറത്ത് കൊണ്ടുവരാൻ പറ്റും. അവരെ അതിന് കൊ പുറത്തേക്ക് വരാനുള്ള ആ ഒരു സഹായം നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത്തരം സ്വഭാവ വൈകൃതങ്ങളെല്ലാം മാറ്റി ഈ മനുഷ്യർ വളരെ നല്ല മനുഷ്യരായിട്ട് മാറും എന്നത് എന്നത് സത്യമാണ്. അതിനായിട്ട് നമുക്ക് സൈക്കോ തെറാപ്പികളെല്ലാം ഉണ്ട്. അത്തരം തെറാപ്പികൾ വേണ്ട വിധത്തിൽ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഏതൊരാളും അവരുടെ ദുസ്വഭാവം മാറ്റും. കാരണം മനുഷ്യർക്കെല്ലാവർക്കും ഇഷ്ടം നല്ല മനുഷ്യരായിട്ട് ജീവിക്കാനാണ്.